Krishi Master ഇന്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ കാലാവസ്ഥ കൂർക്ക കൃഷിക്ക് അനുയോജ്യമാണ്. അധികം പരിചരണമൊന്നും വേണ്ടാത്ത കൂർക്ക കൃഷി വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. ഏത് മണ്ണിലും കൂർക്ക കൃഷി ചെയ്യാമെങ്കിലും അല്പം മണൽ കലർന്ന മണ്ണാണ് കൂടുതൽ വിള ലഭിക്കാൻ അനുയോജ്യം. അന്നജം, കാൽസ്യം, ഇരുമ്പ്, ജീവകം സി ഇവയൊക്കെ കൂർക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സീസൺ, അതായത് ഈ ജൂലൈ മാസം മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് കൂർക്ക കൃഷി ചെയ്യാൻ പറ്റിയ സമയം. കൂർക്ക കൃഷിയെപ്പറ്റി മിക്കവരുടെയും ഒരു സംശയം, കൂർക്കയുടെ തലപ്പുകളാണോ അതോ കൂർക്കയുടെ വിത്തുകളാണോ നടേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. കൂർക്കയുടെ തലപ്പുകൾ തയ്യാറാക്കുക എന്നതാണ് കൂർക്ക കൃഷിയുടെ ആദ്യ കടമ്പ. വിത്ത് കിഴങ്ങുകൾ കിട്ടുകയാണെങ്കിൽ അത് പാകി മുളപ്പിച്ച് വള്ളികൾ തയ്യാറാക്കണം. ആ വള്ളികൾ, അതായത് തലപ്പുകൾ നമുക്ക് മുറിച്ചെടുത്ത് മാറ്റി നടാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന കൂർക്കയിൽ നിന്നും ചെറിയ ഉരുണ്ട കൂർക്ക എടുത്ത് അത് പാകി മുളപ്പിച്ച് അതിൻ്റെ തലപ്പുകൾ കട്ട് ചെയ്ത് നടാവുന്നതാണ്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, കൂർക്കയുടെ കിഴങ്ങ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഫലം കിട്ടുകയില്ല. അതിൽ നിന്നും വരുന്ന വള്ളികൾ മുറിച്ചെടുത്ത് വേണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഈ തലപ്പുകൾ വാങ്ങിയത് മണ്ണുത്തി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ഒരു തലപ്പിന് ഒരു രൂപയായിരുന്നു വില. നമുക്ക് കൃഷി ഒരുക്കാൻ പറ്റിയത് നാടൻ കൂർക്കകളാണ്. ശ്രീധര, നിധി എന്നിവയാണ് നാടൻ കൂർക്ക ഇനങ്ങൾ. ശരിക്കും രുചി കൂടുതലുള്ളതും കൂർക്കയുടെ ഒരു സ്മെല്ലുള്ളതും നാടൻ കൂർക്കക്ക് തന്നെയാണ്. അപ്പോൾ തലപ്പുകൾ ഗ്രോ ബാഗിലും ചാക്കുകളിലും ഒക്കെ നടാവുന്നതാണ്. ഞാനിവിടെ നിലത്താണ് തലപ്പുകൾ നടുന്നത്. മണ്ണ് നല്ല പോലെ കിളച്ച് അതിലെ കട്ടയും കല്ലുകളൊക്കെ ഒന്ന് മാറ്റി അടിവളമായി ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് മണ്ണിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് കൂർക്കയുടെ പ്രധാന ശത്രുക്കളായ നിമവിരകളുടെ ശല്യം ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. ഇവയെല്ലാം ചേർത്ത് കിളച്ച മണ്ണിലേക്ക് കൂർക്കയുടെ തലപ്പുകൾ നടാവുന്നതാണ്. വള്ളികൾ അല്പം ചെരിവോടെ നടുന്നതായിരിക്കും നല്ലത്. നാലഞ്ച് സെന്റിമീറ്റർ ആഴത്തിൽ മുകുളങ്ങൾ മുകളിൽ കാണുന്ന വിധത്തിൽ വേണം തലപ്പുകൾ നടാനായിട്ട്. ഏകദേശം അഞ്ചാറ് മാസങ്ങളായാൽ കൂർക്ക വിളവെടുക്കാറാവും. കൂർക്ക നട്ട് വളർച്ചയായി തുടങ്ങിയാൽ പ്രധാന ശത്രുക്കളായ ഇലതീനി പുഴുക്കൾ ഇലകളിൽ കൂടുകൂട്ടാൻ തുടങ്ങും. പുഴുവിൻ്റെ ശല്യം കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അതിന് jaiva keedsnasini സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ തണ്ട് തുരപ്പനെ നിയന്ത്രിക്കണം നമ്മൾ. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തലപ്പുകൾ നട്ട് പുതുനാമ്പുകൾ കിളിർത്ത് തുടങ്ങിയാൽ ജൈവ കീടനാശിനിയായ വേപ്പെണ്ണ, വെളുത്തുള്ളി, സോപ്പ് മിശ്രിതം ആഴ്ചയിൽ ഒരിക്കൽ വീതം സ്പ്രേ ചെയ്ത് കൊടുക്കണം. കീടശല്യം വരാൻ കാത്തു നിൽക്കാതെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇത് ഗ്രോ ബാഗിലാണ് കൂർക്കത്തലപ്പ് നടുന്നതെങ്കിൽ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ പോട്ടി മിക്സൊക്കെ ഇട്ട് തയ്യാറാക്കി വെച്ച ഗ്രോ ബാഗിലേക്ക് തലപ്പുകൾ നട്ടാൽ മതി. ഏകദേശം അഞ്ചാറ് മാസമായാൽ കൂർക്ക വിളവെടുക്കാറാവും. കൂർക്ക വിളവെടുക്കാറായാൽ വള്ളികളെല്ലാം ഉണങ്ങി തുടങ്ങും. ആ സമയത്ത് നല്ല ശ്രദ്ധാപൂർവം മണ്ണ് കിളച്ച് കൂർക്ക വിളവെടുക്കാം.
അപ്പോൾ നിങ്ങളും ഇതേപോലെ തലപ്പ് നട്ടോ വിത്തുകൾ നട്ടോ ഒക്കെ ഒരു ചെറിയ കൃഷി ചെയ്യാനൊന്ന് ശ്രമിക്കുക. അപ്പോൾ ഒട്ടും സ്ഥലമില്ലെങ്കിലും ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചാക്കുകളിലോ ഒക്കെ ഒന്ന് കൃഷി ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.